അങ്ങോട്ട് കയറി നിന്ന് എടുത്ത്, അങ്ങോട്ട് അങ്ങ് കയറി നിന്ന് എടുത്ത്.
ദൈവനാമം മഹത്വപ്പെടട്ടെ.
മേലോട്ട് കയറല്ലേ, മേലോട്ട് കയറല്ലേ.
ഏവർക്കും നമസ്കാരം. ദേവലോകര എന്ന thevalakkara മണ്ണിൽ സൗന്ദര്യത്തിൻ്റെ ഒരു സാംസ്കാരിക സൗധം അനുഗ്രഹകരമായി ഈ തേവലക്കരയുടെ മണ്ണിൽ വിശുദ്ധിയുടെ വിളനിലമായി വിശുദ്ധിയുടെ വസന്തം തീർത്തുകൊണ്ട് ഇവിടെ ഉത്സവ ആരവങ്ങളോടെ ഇന്ന് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. thevalakkara മർത്തമറിയം മാതാവ് തീർത്ഥാടന ദേവാലയത്തിൻ്റെ സർവ്വവിധമായ ആശംസകളും ആമുഖമായി ഈ അവസരത്തിൽ നേരുകയാണ്. പ്രത്യേകിച്ച് പ്രിയ തങ്ങളവറുകൾ പാണക്കാട് കുടുംബത്തിൻ്റെ ഒരു മാഹാത്മ്യം അത് ഏവർക്കും അറിയാം. ഒരു സാമുദായിക നേതാവിന് അപ്പുറമായി ഒരു സാംസ്കാരിക തലത്തിൽ നിന്നുകൊണ്ട് കേരളത്തിൻ്റെ സാംസ്കാരിക തനിമയെ ഹൃദയത്തിലേക്ക് ആവാഹിച്ച് സാമൂഹികമായ പ്രവർത്തനങ്ങളിൽ ഏറ്റവും സജീവമായി നിലകൊള്ളുന്ന തങ്ങളെ ഏറെ ആദരപൂർവ്വം thevalakkara മർത്തമറിയം ഓർത്തഡോക്സ് ദേവാലയ മാതാവ് തീർത്ഥാടന കേന്ദ്രം ഏറെ ആദരപൂർവ്വം ഈ നിമിഷത്തിൽ സ്വാഗതം ചെയ്യുന്നു. നേതാവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവനാമത്തിൽ അത് ഏറ്റവും അനുയോജ്യമായി തീരുവാൻ, പ്രത്യേകിച്ച് ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങളൊക്കെ നിലകൊള്ളുന്നത് ഏറ്റവും കൂടുതൽ ദൈവസങ്കല്പത്തിലും മാനുഷികമായ മൂല്യങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തന പന്ഥാവിലാകുന്നുവല്ലോ. ആ നിലയിൽ തോളോട് ചേർ തോള് ചേർന്നുകൊണ്ട് സാമുദായികമായ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ അവസരത്തിൽ മുക്തകണ്ഠം ശ്ലാഘിക്കുന്നു. പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി ഞങ്ങളുടെ ദേവാലയത്തിന്റെ ഹൃദയംഗമായ സ്വാഗതം ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഈ പ്രദേശത്ത് ഈ മസ്ജിദ് ഏറ്റവും അനുഗ്രഹകരമായി ദൈവസാക്ഷ്യത്തിൻ്റെ വിളനിലമായി തീരുവാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. സർവേശ്വരന്റെ കൃപ അനസ്യൂതമായി അനർഗളമായി വ്യാപരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു വാക്ക് സംസാരിക്കുന്നതിനായി തങ്ങളെ ഏറെ സ്നേഹത്തോടെ ഈ നിമിഷത്തിൽ സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ബഹുമാന്യനായ അച്ഛന്റെ നേതൃത്വത്തിൽ മഹനീയമായിട്ടുള്ള.